വിണ്ണിൽ നിന്നും മണ്ണിലേക്കാ നൂറിനെ അയച്ചു അല്ലാഹു. വിണ്ണിൽ നിന്നും മണ്ണിലേക്കാ നൂറിനെ അയച്ചു അല്ലാഹു. ലോകം കണ്ട വെളിച്ചം നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാ. ലോകം കണ്ട വെളിച്ചം നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാ. കണ്ണിൽ മുന്നിൽ കാണും നന്മകളെല്ലാം തന്നത് നൂറാണ്. കണ്ണിൽ മുന്നിൽ കാണും നന്മകളെല്ലാം തന്നത് നൂറാണ്. കണ്ണും കാതും ഉള്ളും എന്നും തേടുന്നത് നബി മദ്ഹാണ്. കണ്ണും കാതും ഉള്ളും എന്നും തേടുന്നത് നബി മദ്ഹാണ്. വരവൊരതിശയമായി ജനനമൊരത്ഭുതമായി. വരവൊരതിശയമായി ജനനമൊരത്ഭുതമായി. വിണ്ണിൽ നിന്നും മണ്ണിലേക്കാ നൂറിനെ അയച്ചു അല്ലാഹു. ലോകം കണ്ട വെളിച്ചം നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാ. കണ്ണിൽ മുന്നിൽ കാണും നന്മകളെല്ലാം തന്നത് നൂറാണ്. കണ്ണും കാതും ഉള്ളും എന്നും തേടുന്നത് നബി മദ്ഹാണ്.
നിങ്ങൾ എന്റെ മേൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ആളുകൾക്ക് ഖബറിൽ പ്രകാശമായിട്ട് ആ സ്വലാത്ത് കൂട്ടിനുണ്ടാകുമെന്ന് ഫഇന്ന സ്വലാത്ത അലയ്യ നൂറും ഫിൽ ഖബ്രി ഖാല റസൂലുള്ളാഹി അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. ആര് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നോ അവരും തങ്ങളും വലിയ ബന്ധത്തിലെന്ന് ഖാല റസൂലുള്ളാഹി. സ്വലാത്ത് തങ്ങളുടെ മദ്ഹാണ്. തങ്ങളെ മദ്ഹ് ഏത് രൂപാണ്? കാരണം അള്ളാഹു നിർവഹിക്കുന്ന വിഷയല്ലേ, മലായിക്കത്ത് നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്ന വിഷയല്ലേ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹ് നിങ്ങൾ എന്റെ മേൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ആളുകൾക്ക് ഖബറിൽ പ്രകാശമായിട്ട് ആ സ്വലാത്ത് കൂട്ടിനുണ്ടാകുമെന്ന് ഫഇന്ന സ്വലാത്ത അലയ്യ നൂറും ഫിൽ ഖബ്രി ഖാല റസൂലുള്ളാഹി അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. ആര് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നോ അവരും തങ്ങളും വലിയ ബന്ധത്തിലെന്ന് ഖാല റസൂലുള്ളാഹി. സ്വലാത്ത് തങ്ങളുടെ മദ്ഹാണ്. തങ്ങളെ മദ്ഹ് ഏത് രൂപാണ്? കാരണം അള്ളാഹു നിർവഹിക്കുന്ന വിഷയല്ലേ, മലായിക്കത്ത് നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്ന വിഷയല്ലേ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹ്.